പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, അങ്ങയുടെ സന്നിധിയിൽ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്കുള്ളത് മുഴുവനും ഇതാ ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ സാധിച്ചു തരണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ്. കൃപാസനത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുന്നവളാണല്ലോ അമ്മ. അമ്മ നമ്മുടെ ഭവനങ്ങളിൽ വരികയും നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റുകയും ചെയ്യണമേ. അമ്മ ഞങ്ങൾക്ക് നാളിതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹസ്വരൂപിയായ പരിശുദ്ധ മാതാവേ, ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച മാതാവേ, പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും വഹിച്ച് ഒരടി പോലും മുന്നോട്ട് നീങ്ങുവാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെ ഉണ്ടായിരിക്കണമേ. ഈശോയുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ കൂടെ ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ എനിക്ക് കരുത്ത് നൽകണമേ. എൻ്റെ അമ്മേ, അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. അമ്മ ഞങ്ങളെ കൈവെടിയരുതേ. കൃപാസന മാതാവേ, അമ്മ ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരയണമേ. അമ്മ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ നന്മകളെയും പ്രതി ഞങ്ങൾ എക്കാലവും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ അനുകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ ദൈവഹിതത്തിനായി സമർപ്പിക്കണമേ. നിന്റെ പ്രാർത്ഥന വഴിയായി ഞാനൊരു പുതിയ സൃഷ്ടിയായി ദൈവത്തിനായി ജീവിക്കട്ടെ. കൃപാസന മാതാവേ, ആത്മീയമായി എന്നെ പുതുക്കണമേ. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.